മദ്യക്കുപ്പി നിലത്ത് വീണ് പൊട്ടിയതിന് വഴക്കു പറഞ്ഞ അമ്മയെ മകൻ കഴുത്തറുത്തു കൊന്നു. തിരുവനന്തപുരം നേമത്ത് കല്ലിയൂരാണ് ദാരുണ കൊലപാതകം. കല്ലിയൂർ സ്വദേശിയും പോലീസ് കമ്മീഷണർ ഓഫീസിലെ റിട്ടയർഡ് മിനിസ്റ്റീരിയൽ സ്റ്റാഫുമായ വിജയകുമാരിയാണ് കൊല്ലപ്പെട്ടത്. മകൻ അജയകുമാറാണ് പ്രതി. ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
തിരുവനന്തപുരത്ത് അമ്മയെ മകൻ കൊലപ്പെടുത്തിയത് ക്രൂരമായാണ്. ആദ്യം കൈഞ്ഞരമ്പ് മുറിക്കുകയും അതിനുശേഷം കഴുത്തറക്കുകയുമായിരുന്നു. കൊലപാതകത്തിന് ശേഷം അമ്മയുടെ മൃതദേഹം മദ്യമൊഴിച്ച് കത്തിക്കാനും ഇയാൾ ശ്രമം നടത്തി. ഇന്നലെ രാത്രി 11 മണിക്കായിരുന്നു നേമം കല്ലിയൂരിൽ അതിദാരുണമായ കൊലപാതകം നടന്നത്. മകൻ അജയകുമാറാണ് അമ്മ വിജയകുമാരിയെ കൊലപ്പെടുത്തിയത്. മദ്യത്തിന് അടിമയായിരുന്നു അജയകുമാർ. മദ്യമുക്തി കേന്ദ്രത്തിൽ ഇയാളെ പലതവണയായി പ്രവേശിപ്പിച്ചിരുന്നു. എന്നാൽ ഇയാൾ മദ്യപാനം തുടർന്നു. മദ്യപാനത്തെ ചൊല്ലി അജയകുമാറും വിജയകുമാരിയും തമ്മിൽ തർക്കം സ്ഥിരമായിരുന്നു. ഇത്തരത്തിലുള്ള തർക്കമാണ് അരുംകൊലയിൽ കലാശിച്ചത്. ഇന്നലെ രാത്രി അജയകുമാർ ഒരു കുപ്പി മദ്യം കുടിച്ച് തീർത്തു. മറ്റൊരു കുപ്പി കുടിക്കാൻ തുടങ്ങിയതോടെ വിജയകുമാരി തടഞ്ഞു. ഇതോടെ ഇരുവരും തമ്മിൽ വാക്കേറ്റമായി. അജയകുമാർ വിജയകുമാരിയെ ആക്രമിക്കാൻ തുനിയുകയും ചെയ്തു. ഭയന്ന വിജയകുമാരി വീട്ടിൽ നിന്ന് ഇറങ്ങിയോടി. കിണറ്റിന്റെ ഭാഗത്ത് വെച്ച് ആക്രമിച്ചു. നിലത്ത് വീണ വിജയകുമാരിയുടെ കൈഞ്ഞരമ്പ് അജയകുമാർ ആദ്യം മുറിച്ചു. പിന്നാലെ കഴുത്തു മറത്തു. നിലവിളി കേട്ട് സമീപവാസികൾ നേമം പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. നേമം പോലീസ് സ്ഥലത്തെത്തിയപ്പോഴേക്കും വിജയകുമാരി കൊല്ലപ്പെട്ടിരുന്നു. വിജയകുമാരി കമ്മീഷണർ ഓഫീസിലെ ഉദ്യോഗസ്ഥയായിരുന്നു. നേമത്ത് ഓട്ടോ ഡ്രൈവറുടെ തലയടിച്ചു പൊട്ടിച്ച കേസിലെ പ്രതി കൂടിയാണ് അജയകുമാർ. ജനം, തിരുവനന്തപുരം.